മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആരാണെന്ന് ചോദിച്ചാൽ മലയാളികളുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരേയൊരു പേരേയുള്ളൂ, അത് ഉർവശി തന്നെയാണ്. പകരം വെക്കാനില്ലാത്ത അഭിനേത്രി. ഓരോ കഥാപാത്രങ്ങളായിട്ട് ജീവിച്ച് കാണിച്ചു തന്ന ഉർവശി ഇന്നും സിനിമാ രംഗത്ത് നിറസാന്നിധ്യമാണ്. പക്ഷേ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത ആളുകൂടിയാണ് ഉർവശി. ഒരു സമയത്ത് മലയാള സിനിമാ രംഗത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന താരജോഡികളായിരുന്നു മനോജ് കെ ജയനും ഉർവശിയും. പക്ഷേ മകൾ ജനിച്ചതിന് ശേഷം ഇരുവരും തമ്മിൽ അകന്നു. 2000-ൽ മനോജുമായി വിവാഹിതയായ ഉർവശി 2008-ൽ വിവാഹമോചിതയായി. 2013-ലാണ് ശിവപ്രസാദുമായിട്ട് ഉർവശി വിവാഹിതയാകുന്നത്. ശേഷം ഉർവശിയുടെ 42-ാമത് വയസ്സിൽ അവർക്കൊരു ആൺകുഞ്ഞും ജനിച്ചിരുന്നു. ഉർവശിയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഇതിനു മുമ്പും ഭർത്താവ് ശിവപ്രസാദ് പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. നീലാണ്ടൻ എന്ന് വീട്ടിൽ വിളിക്കുന്ന മകന്റെ യഥാർത്ഥ പേര് ഇഷാൻ പ്രജാപതി എന്നാണ്. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകൾ കുഞ്ഞാറ്റയാണ് ഈ പേരിട്ടത്. കുഞ്ഞാറ്റയായിരിക്കണം മകന് പേരിടുന്നതും ചോറ് കൊടുക്കേണ്ടതും എന്നത് എന്റെ നിർബന്ധമായിരുന്നു എന്നാണ് ശിവപ്രസാദ് പറയുന്നത്. കാരണം അവർ സഹോദരങ്ങളാണ്, എല്ലാവരും ഞങ്ങളുടെ മക്കളാണ്. അവന് കൂട്ടായി കുഞ്ഞാറ്റയും ശ്രീമയിയും ഒപ്പം മറ്റ് സഹോദരങ്ങളും എല്ലാവരും ഉണ്ടാകണം. എല്ലാവരും ഞങ്ങളുടെ മക്കളാണ്. അവന് കൂട്ടായി കുഞ്ഞാറ്റയും ശ്രീമയിയും ഒപ്പം മറ്റ് സഹോദരങ്ങളും എല്ലാവരും ഉണ്ടാകണം. അവർ തമ്മിലുള്ള സ്നേഹം വളർത്തിയെടുക്കേണ്ടത് നമ്മളാണെന്നും ശിവപ്രസാദ് പറയുന്നു. ജീവിതത്തിലേക്ക് മകൻ വന്ന ശേഷം തനിക്കൊരുപാട് മാറ്റങ്ങൾ വന്നു. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അച്ഛനും അമ്മയും കൂടിയാണ് ജനിക്കുന്നത്. ആദ്യമൊക്കെ കുഞ്ഞുങ്ങളെ എടുക്കാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. അതേപോലെ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായിരുന്നു ഞാൻ. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറി താൻ താനായത് ഇഷാൻ വന്ന ശേഷമാണെന്ന് പറയുന്നു. ഉർവശി വളരെ അപ്രതീക്ഷിതമായിട്ടാണ് എന്റെ ജീവിതത്തിലേക്ക് വന്നത്. ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുമിച്ചുള്ള ജീവിതയാത്രയിൽ വ്യത്യാസങ്ങൾ ഉള്ളതായി തോന്നിയിട്ടില്ല. തനിക്ക് ഉർവശിയെയും അവരുടെ പ്രൊഫഷനും നന്നായി മനസ്സിലാകും. സിനിമയെക്കുറിച്ചൊന്നും അറിയാതെ അവരുടെ തൊഴിലിനെക്കുറിച്ച് മനസ്സിലാക്കാതെ കൃത്യം 5 മണിക്ക് വീട്ടിലെത്തണമെന്ന നിർബന്ധം വെച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കുടുംബത്തിലെ ഏത് അഭിപ്രായ വ്യത്യാസവും ഏത് അകൽച്ചയും പരസ്പരം മനസ്സിലാക്കിയാൽ തീരാവുന്നത് മാത്രമാണെന്നും ശിവപ്രസാദ് പറയുന്നു. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾക്ക് നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്.
Mazhavil Media യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. മാത്രമല്ല നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.